ഒരു ഓണാഘോഷ പരിപാടിയിലാട്ടോ. അതിൽ പൂക്കള മത്സരമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് കിട്ടിയവരാണിത്, സെക്കൻഡ് കിട്ടിയ ആൾക്കാരാണിത്, തേർഡ് കിട്ടിയവർ. നമ്മൾ ശിങ്കാരിമേളത്തിനുള്ള ആൾക്കാർ അവിടെ ചെണ്ട ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടത്. അത് കത്തിച്ച് ചൂടാക്കാണ് തണുത്തിട്ടേ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സെറ്റായി ഇവിടെ റോട്ടിലെത്തിന് പുലി റെഡിയായി. അങ്ങനെ ശിങ്കാരിമേളം തുടങ്ങി. നമ്മൾ പോയിന്റിലേക്ക് നടന്നു പോകും. ഇപ്പോൾ മാവേലി ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, മാവേലി എത്തിയില്ല. ജനങ്ങളൊക്കെ ആവേശം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ആ ശിങ്കാരിമേളത്തിന്റെ ആവേശമാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളിയാണ്, സംഗതി നല്ല രസമുണ്ട് കാണാൻ. മഞ്ചേരിയിലാണ് കേട്ടത്. മഞ്ചേരി വലിയട്ടിപ്പറമ്പിലാണ്. വലിയട്ടിപ്പറമ്പിൽ വടംവലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഫസ്റ്റിലെ പരിപാടിയാണിത്. നമ്മളെ കളിന്റെ പോയിന്റിലേക്ക് നടക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഒക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ്. കാണാൻ നല്ല രസമായിട്ടോ, നല്ല ആവേശമുണ്ട്. ജനങ്ങളൊക്കെ എല്ലാവരും നോക്കിയിട്ടുണ്ട്. പല പല മത്സരങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ശിങ്കാരിമേള അവിടെ എത്തിയതിന് ശേഷമാണ് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പായസമുണ്ട്, സദ്യ ഉണ്ട്, അടിപൊളി പരിപാടിയാണ്.
ഇതവിടെ എത്തി പരിപാടിയൊക്കെ തുടങ്ങും. പിന്നെ പായസമൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടേ ആൾക്കാർ പിരിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ കമ്മിറ്റി. വലിയ പിരിവൊന്നും നടത്തിയില്ല, ഒക്കെ അവരെ കീസിന്ന് പൈസ എടുത്ത് കണ്ടുള്ള പരിപാടിയാണ്. പിരിവുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഈ റോഡാണ് പ്രശ്നം. ഇതിലെ വണ്ടിയും പോകാൻ വയ്യ, മനുഷ്യന്മാർക്ക് നടക്കാനും വയ്യാത്ത കോല വല്യട്ടി പറമ്പിൽ. ചെക്കന്മാരൊക്കെ നല്ല ആവേശത്തിലാണ് കേട്ടോ. ഈ പരിപാടിക്ക് വേണ്ടി നല്ല പൈസ മുടക്കിയാണ് കേട്ടോ. ഇതിന്റെ സംഘാടകര് നല്ല പൈസ മുടക്കിയാണ്. കരിമരുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി കരിമരുന്നുണ്ട്. തണുപ്പായതുകൊണ്ടാണ് പ്രശ്നം. വെള്ളം നനഞ്ഞു, കവറ് മൊത്തം വെള്ളം നനഞ്ഞ് കിടന്നു പോയി കുറെ. ഇപ്പോൾ വലിയട്ടിപ്പറമ്പിൽ ജംഗ്ഷനിലായിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നേരെ ഈ റോഡിനാണ് പോയിട്ടാണ് നമ്മളെ പിന്നെ പ്രോഗ്രാമൊക്കെ നടക്കുന്ന ഗ്രൗണ്ട് കേട്ടോ. അതിന്റെ അടിയിൽ കൂടെ ഒരു ബൈക്കാരൻ വരുന്നുണ്ട്. ഇതിന്റെ നല്ലൊരു വീഡിയോ, അടുത്തതിന്റെ ബാക്കി വീഡിയോ ഇടും കേട്ടോ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓ, മാവേലി ഇവിടെ എത്തിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഫുള്ള് മാവേലി തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പ്രോഗ്രാം നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് നടന്നു പോവാണ് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ തുള്ളിച്ചാടുകയാണ്. അതാ ശിങ്കാരിമേളത്തിന്റെ ഉഷാറാണ് കേട്ടോ ആ തുള്ളല്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അടുത്ത വീഡിയോ ഇതിന്റെ ഫുള്ള് വേർഷൻ കാണിക്കൂട്ടോ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ശരി, ഓക്കെ.